വീടിന്റെ ബാക്കിൽ ഓപ്പൺ ടെറസിൽ എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഒരു സ്റ്റെയർ കേസ്, ഒരു ട്രസ് വർക്ക്, ബേഡ് നെറ്റ്. ഇത് മൂന്നും അറ്റ് എ ടൈം പോസിബിൾ ആകണമെങ്കിൽ ആ, കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് നനയുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബാധിക്കാറുണ്ട്. അതിനുള്ളൊരു പൂർണ്ണ സൊല്യൂഷനായിട്ടാണ് ഈ ഒരു അറേഞ്ച്മെൻറ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്റ്റെയർ കേസിന്റെ ഒരു അറേഞ്ച്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫോൾഡബിൾ സ്റ്റെയർ കേസ് ആണ്. ഇത് നമ്മൾ വോളിനോട് അറ്റാച്ച് ചെയ്ത് ഫോൾ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഈ രീതിയിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്ലോപ്പ് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡ് റെയിൽ ഹാൻഡ് റെയിലും ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ സ്ട്രെയിറ്റ് ആക്കി കഴിഞ്ഞാൽ ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയർ കേസായി. പിന്നീട് അത് കയറി ചെല്ലുക. നമ്മളുടെ ട്രസ് വർക്ക് ട്രസ് വർക്കിൽ തന്നെ നമ്മൾ സ്ലൈഡിംഗ് ഡോർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സ്ലൈഡിങ് അറേഞ്ച്മെന്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് കടക്കാവുന്നതാണ്.